Arrivals Men Apparels near Town Square, Wandoor.
ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരൂരങ്ങാടി പനമ്പുഴ സ്വദേശിയായ വയോധികയെ കണ്ടെത്താനായില്ല. പനമ്പുഴ സ്വദേശി വടക്കേത്തല മൊയ്തീന്റെ ഭാര്യ റുഖിയയെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ കാണാതായത്. പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. കാടും പുഴയും വരെ അരിച്ചുപെറുക്കിയെങ്കിലും ആർക്കുമൊന്നും കണ്ടെത്താനായിട്ടില്ല. തിരൂരങ്ങാടി പനമ്പുഴ സ്വദേശി വടക്കേത്തല മൊയ്തീന്റെ ഭാര്യ റുഖിയയെയാണ് കാണാതായത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ഇവരെ കാണാതായതെന്നാണ് വിവരം. പരിസര പ്രദേശങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ റുഖിയയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തതിനാൽ ആശങ്കയിലാണ് ബന്ധുക്കളും നാട്ടുകാരും. ആൾസഹായമില്ലാതെ നടക്കാൻ പോലും കഴിയാത്തയാളാണ് ഇവരെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് എൺപത്തിരണ്ട് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിയേഴ്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയാറ് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റിനാല് പൂജ്യം ഒന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.